ദേ ഈ ലിപ്സ്റ്റിക് എന്തിങ്ങനെ തീർന്നു പോണ ചേച്ചി? ഒരു മാസമായില്ല ഈ ലിപ്സ്റ്റിക് പിടി തീർന്നു പോണു. അതെന്താ ശബ ചേച്ചി? പിന്നെ എന്റെ ചേച്ചി അവന്റെ മഴയുണ്ടോ അവിടെ? മഴയില്ല, നല്ല തണുപ്പുണ്ട്. മഴയുണ്ടായിട്ട് എന്താ കാര്യം? കെട്ടിപ്പിടിച്ചെടുക്കാൻ ആരും ഇല്ലല്ലോ ഏട്ടാ. ചേട്ടൻ വരുവോ കെട്ടിപ്പിടിച്ച് കിടക്കാൻ? എനിക്കാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മൂഡ്. ഞാൻ എന്താക്കാനാ? പക്ഷെ ഓ my God, Biji ചേച്ചി കറുപ്പിനെ പ്രണയിച്ചവാ. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ എവിടേക്കോ സ്വപ്നം കണ്ട് എഴുന്നേറ്റിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ എന്താക്കി? ഞാൻ എന്താക്കി എന്താക്കിയിട്ടുണ്ടാവും? ഞാൻ ഉച്ച കുറച്ച് മുന്നേ ഞാൻ തിരിഞ്ഞും മറിഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞ് ഇങ്ങനെ കിടന്നപ്പം നല്ല മൂഡ്. എന്നിട്ട് എന്താക്കി? പോ അവിടെ. ഞാൻ എന്താക്കി? ചായ ഉണ്ടാക്കി. ചായക്കാൾ നല്ല സുഖമുള്ള പരിപാടി. നിങ്ങള് കിങ് ഓഫ് the world. അയ്യേ ഛെ, ഒന്ന് അയ്യ ചേച്ചി, അയ്യ അതൊന്നും അല്ല, അത് പോയേട്ടാ. നാട്ടിലെ എണീച്ച് ബ്രഷ് ചെയ്തു ടീ കുടിച്ചു. അല്ല എന്റെ മുത്തേ, ശേ വൃത്തിയോട് പറയില്ലേ, അതൊന്നും അല്ല. ഞാൻ എന്താക്കി ഒന്ന് പറയാൻ പറ്റുമോ? അശോഭ ചേച്ചി ഷഡ്ഡി ഉണ്ടാക്കി, ഫുഡ് ഉണ്ടാക്കി. അല്ല, നമ്മൾ മൂടുമ്പുറത്ത് എന്താ ചെയ്യാ? എന്നിട്ട് ഞാൻ എന്താക്കി പറയൂ ഷഫ്നത്ത പറ. ഞാൻ ക്വസ്റ്റ്യൻ പറയാ. അതായത് ഞാനിങ്ങനെ കുറച്ച് മുന്നേ ഇങ്ങനെ കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ല മൂടായിരുന്നു. ഞാൻ പുതപ്പ് തലയിൽ കൂടെ വിരിച്ച് പാവക്കൂടെ ഇവിടെ കെട്ടി വെച്ച് തലോണ കെട്ടിപ്പിടിച്ച് കാലിങ്ങനെയൊക്കെ വെച്ച് നല്ല സുഖം കേട്ടോ. അങ്ങനെ എനിക്കൊരു കോള് വന്നു. അപ്പൊ ഞാൻ എഴുന്നേറ്റു. അപ്പൊ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല മൂഡ്. എന്നിട്ട് ഞാൻ പിന്നെ എന്താക്കി? ആ മൂഡ് നമുക്ക് എങ്ങനെയാക്കാൻ പറ്റും? എന്നിട്ട് ഞാൻ എന്താക്കി പറയോ? ആണുങ്ങളാണെങ്കിൽ ആണുങ്ങളാണെങ്കിൽ പറയണം. ബിജി ചേച്ചി എന്താക്കിയിട്ടുണ്ടോ? വേഗം പറയണം. പക്ഷെ അത് നല്ല സുഖം കിട്ടി. എന്താക്കി? എണീറ്റ് ലൈവ് ഇട്ടു. അതിന് ചെറിയൊരു എന്താക്കി?
അല്ല, അതൊന്നും അല്ല, ചേട്ടനൊന്ന് പോയിട്ടാ, എനിക്ക് ആ പരിപാടിയില്ല. നിങ്ങൾ പറയൂ ഗോയ്സ്, നിങ്ങൾ പറയൂ. എന്നിട്ട് ബി ചേച്ചി എന്താക്കി ഗോയ്സ്? ഇരാക്കുലെ അമ്മേന്റെ ആർക്കോ വീഡിയോ കോൾ വിളിച്ചു. ആ പിന്നെ എനിക്കിവിടെ ആണുങ്ങൾ നേരെ നിൽക്കല്ലേ ചെയ്തത്. ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ടില്ല. കുളിച്ചു, ഉണ്ടമോര് വിളിച്ചു. പാടും, ഞാൻ കുളിച്ചൊന്നുമില്ല. എന്നെ ഫോൺ വിളിച്ചും ഇല്ല. അശ്ശി, നിങ്ങൾക്കറിയില്ല? അറിയില്ല ഞാൻ എന്താ ചെയ്തെന്ന്? എന്താ എന്നാ പറയൂ? ഞാൻ പറയില്ല. വീഡിയോ കണ്ടോ? യെസ്. ശേ, വീഡിയോ കണ്ടു ചേച്ചി, നല്ല വീഡിയോ കണ്ടു ഞാൻ. നല്ല മൂഡ്. അപ്പൊ ഞാൻ എന്താക്കി, മറ്റേ ആപ്പില്ലേ, അതിനാകുമ്പോ VPN ഒന്നും വേണ്ടല്ലോ. കാരണം ഇപ്പൊ വാട്സപ്പിൽ വീഡിയോ വിടുന്ന ആൾക്കാർ കുറവാ. നേരത്തെ തെറി പറഞ്ഞതിന് ശേഷം വീഡിയോസിലൊന്നും ഇപ്പൊ നല്ല വീഡിയോസൊന്നും വാട്സപ്പിനകത്ത് ആരും വിടുന്നില്ല. അപ്പൊ ഞാൻ എന്താക്കി, നേരെ മറ്റേ ആപ്പിനകത്ത് കയറി. അതാകുമ്പോ നമുക്ക് VPNും വേണ്ട, ഒരു മയിലും വേണ്ട. പക്ഷെ അതിന് മൊത്തം കൊള്ളിലെത്തിയാ സെലക്ട് ചെയ്യണം. എങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഉണ്ടാവുമല്ലോ. ഇപ്പൊ മയിലേ, പക്ഷെ നല്ല ആപ്പായിരുന്നു. അതെന്തായിരിക്കും ആപ്പ്? അതിനിപ്പോ VPN വേണ്ട, ഒന്നും വേണ്ട. അതെന്താ ആപ്പായിരിക്കും ഗുയിസ്?